എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടോട്ടോ വന്നിരിക്കുന്നത്, അതുകൊണ്ടാ അത്ര താമസിച്ചിരുന്ന. എല്ലാവരും മറക്കാതെ കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ ശാരിക്ക് വേണ്ടി കാത്തിരിക്കുവാണ്. ആ സമയത്താണ് ശാരിയുടെ വരവ്. ശാരിയെ കണ്ടത് മനോഹർ പറഞ്ഞു, എനിക്കറിയായിരുന്നു എത്ര ലേറ്റ് ആയാലും നിങ്ങൾ വരുമെന്നുള്ള കാര്യം, നിനക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടത് ശാരി പറഞ്ഞു, എടാ ദുഷ്ട, നീ കാരണം ഞാൻ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാമെന്ന് ചോദിക്കാം. എന്റെ മോളെ കുറിച്ച് ഓർത്ത് എനിക്ക് ഇപ്പോഴും വേദനയാന്ന് പറയാ. നിങ്ങളുടെ മോളോ? അതെങ്ങനെ നിങ്ങളുടെ മോളുടെ മോളാവും? അതെ, ആ രാഹുൽ എന്ന് പറയുന്നവന് പിഴച്ചുണ്ടായ സന്തതിയല്ലേ അത്, പിന്നെ ഇങ്ങനെ നിങ്ങളുടെ മോളാവെന്ന് ചോദിക്കുകയാണ്. അതെ, താരാന്റിയുടെ മോളാവള്, നിങ്ങൾക്ക് മോളെന്ന് വിളിക്കാനുള്ള അർഹത പോലും ഇല്ല, പറഞ്ഞു മനസ്സിലായെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശാരി പറഞ്ഞു, എടാ കൂടുതലൊന്നും പറയണ്ട, എന്നോട് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. അതെ എല്ലാം ഉണ്ടല്ലോ, എല്ലാം കൃത്യമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശാരി പറഞ്ഞു, വാങ്ങിച്ചിട്ടുണ്ടാന്ന് പറയാണ്. അതെ, നിങ്ങൾക്കറിയാലോ നിങ്ങൾ ഇത്രയും കാലം ചെയ്തു കൂട്ടി എന്തൊക്കെയാന്ന്, അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് പശ്ചാത്തപിക്കാനുള്ള സമയമെന്ന് മനോഹർ പറയാ. അതേടാ, ഞാൻ പശ്ചാത്തപിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് മനോഹറിനോട് പറഞ്ഞു, നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ലടാന്ന് പറയാ. നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏ കണ്ടു, അവസാന നിമിഷം നിങ്ങളല്ല അവളുടെ അമ്മയെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സരയു അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നെന്ന് പറയാണ്. ശാരിക്ക് വല്ലതും പറയാൻ പറ്റുമോ? ഇനി ശാരി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനോഹർ എന്ന വല്ല സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ ആ കുടുംബം നശിച്ചു പോകും. അത് മാത്രല്ല മോളെ തനിക്ക് നഷ്ടപ്പെടും എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. എടാ ദുഷ്ട, ഈ പാവമൊക്കെ നീ എവിടെ കൊണ്ട കഴുകി കളയൂടാന്ന് ശാരി ചോദിക്കുക. കഴുകി കളയണം, ഇനിയിപ്പോ ഇടവപ്പാതി മഴ വന്നു കഴിയുമ്പം ആ മഴയത്തോടെ കഴുകി കളയാന്ന് ഓർത്തിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ നിൽക്കുവാണ്. ശാരിക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അച്ഛനും അമ്മേനെയൊക്കെ പറഞ്ഞാ മതി, വളർത്തു ദോഷം അല്ലാതെന്താ. വളർത്തു ദോഷോ? എനിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലായിരുന്നു, ഞാൻ ഉണ്ടായപ്പം തന്നെ അവരെന്നെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ, അതുകൊണ്ട് ഞാൻ തെരുവിന്റെ സന്തതിയാ, അതുകൊണ്ട് എനിക്ക് ഈ സെന്റിമെന്റ്സ് ഫീലിങ്സും ഒന്നും മനസ്സിലാവില്ലെന്ന് പറയാം. അപ്പൊ പിന്നെ നമുക്ക് കാണാം, ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. ശാരിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. പിന്നീട് മനോഹർ വീട്ടിലേക്ക് വരിക. സരയു മുറിയിലുണ്ടായിരുന്നു. അല്ല, ഇതെവിടെയാ മനുവേട്ടൻ പോയെന്ന് ചോദിക്കാം. അത് മോളെ ഇങ്ങോട്ട് നോക്ക്, ജ്വല്ലറി ബോക്സ് കണ്ടില്ലേ നിൽക്കും. ഏ മനുവേട്ടൻ സ്വർണ്ണം എടുക്കാൻ പോയതാണ്. അതെ, നമ്മുടെ കുഞ്ഞിന് സ്വർണ്ണാഭരണം വാങ്ങാൻ പോയതെന്ന് പറയും. അല്ല, മനുവേട്ടൻ പറഞ്ഞു പോലില്ല, മനുവേട്ടൻ വിളിക്കുമായിരുന്നെങ്കിൽ ഞാനും വരില്ലായിരുന്നു കൂടെ എന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ അങ്ങനെ ഇവിടെ ആരുടെ കൊടുത്തിട്ട് വരാം, മോളുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ വരാൻ പറ്റുന്ന കാര്യമാണ്, അതൊന്നും കുഴപ്പമില്ല മോളെ, ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് വന്നേരം. ആ ബെസ്റ്റ്, അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് വരാൻ പറ്റുന്ന കാര്യമാണ്, അമ്മയ്ക്ക് തന്നെ സമനിലയില്ല, എന്തേലും ചെയ്താലോ ചിലപ്പോ കൊച്ചിനെയൊക്കെ ചിലപ്പോ എടുത്ത് എറിഞ്ഞെന്നിരിക്കും, വന്നു കഴിയുമ്പോൾ കൊച്ചിന് പൊടി പോലും കിട്ടത്തില്ല, അതിന്റെ കാര്യമുണ്ടോ? നേരത്തെ അച്ഛനെ പേടിച്ചാൽ മതിയായിരുന്നു, ഇപ്പൊ അമ്മേനെയും കൂടെ പേടിക്കണമെന്ന് പറയാം. അയ്യോ അത് ഞാൻ ഓർത്തില്ല മനുവേട്ടാന്ന് പറയണം. ഇതേ മോളും ഇഷ്ടപ്പെട്ടോന്ന് നോക്കി ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് മനോഹർ ആ ജ്വല്ലറി ബോക്സ് അങ്ങോട്ട് കൊടുക്കുവാണ്.
അങ്ങനെ അത് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. എന്താണെന്നറിയാവോ, കുഞ്ഞല്ലേ, ശരീരം കുഞ്ഞല്ലേ മോളുടെ, അപ്പൊ അത് അവൾ ഇച്ചിരി വലുതായി കഴിഞ്ഞിട്ട് അതിന് തരാ തരാ തരത്തിനനുസരിച്ച് മാറ്റി വാങ്ങിച്ചാൽ മതി. ഇപ്പോഴിച്ചിരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കിടക്കുന്നതൊക്കെ നല്ലതെന്ന് പറയണം. അത് ശരിയാ മനുവേട്ടൻ പറഞ്ഞു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ ഡിസൈനെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയാം. അതെ, നമുക്ക് നല്ല ഗംഭീരമായിട്ട് തന്നെ ഇത് ഇരുപത്തെട്ട് ചടങ്ങ് നടത്തണമെന്ന് പറയാം. അതിന്റെ ആവശ്യമുണ്ടോ മോളു? വരുന്നവരൊക്കെ നമ്മുടെ മോളെ കണ്ണു വെക്കൂലേ? അങ്ങനെ കണ്ണു കിട്ടിയിട്ടുണ്ടല്ലോ വല്ലാത്ത പ്രശ്നവും. അതുകൊണ്ട് അതിന്റെ കാര്യമില്ല, നമുക്ക് അത്യാവശ്യം നമ്മൾ മാത്രം മതി ചടങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബർത്ത്ഡേ ഗംഭീരമായിട്ട് ആഘോഷിക്കല്ലേ? അതെ, ഒന്നാം പിറന്നാൾ നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കാം. ഇത് കേട്ട് സരയു പറഞ്ഞു, അല്ല നമ്മൾ അവിടെ ആയിരിക്കില്ല ഒന്നാം പിറന്നാളിന്. ഓ അത് ശരിയാണല്ലോ, അവിടെ ആയിരിക്കുമല്ലോ എന്ന് പറയണം. എന്നെങ്കിലേ ഞാൻ ഈ ആഭരണങ്ങളൊക്കെ അമ്മേനെ അച്ഛനെ കൊണ്ട് കാണിച്ചിട്ട് വരട്ടെ എന്ന് പറയാണ്. ഇതുവരെയായിട്ട് ഒന്നും വാങ്ങിച്ചു തന്നിട്ടില്ല എന്റെ കുഞ്ഞിന്. മനുവേട്ടൻ വാങ്ങിച്ചോണ്ട് തന്നൊന്ന് കൊണ്ട് കാണിക്കട്ടെ എന്ന് പറഞ്ഞ് താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയം രാഹുൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ശാരി എന്തേ അവിടെ ഇരിക്കുന്നൊരു കത്തി എടുത്തിട്ട് അതിങ്ങനെ കുത്തി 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 ഇരിക്കുവാണ്. രാഹുൽ ഓർത്ത് ഇവൾക്ക് തനിക്കും ഇവൾക്ക് ശരിക്കും ഭ്രാന്താണോ, ഇവളെന്താ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണേ, തന്നെ കൊല്ലാനെങ്ങാനുമാണോ ഇവളുടെ പുറപ്പാട്? പക്ഷെ ശാരി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സമ്മതം തെറ്റിയ പോലെ ശാരി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് സരയു ഇറങ്ങി വരുന്നേ. സരയു വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യം? അതെ, മനുവേട്ടന് മോൾക്ക് വേണ്ട കുറച്ച് ആഭരണങ്ങളൊക്കെ വാങ്ങിട്ട് അത് കാണിക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. പെട്ടെന്ന് ശാരി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അത് മോളെ എനിക്ക് ഭ്രാന്തൊന്നും ഇല്ല കേട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. ഇതേ എനിക്ക് സമ്മതം ഇട്ടിട്ടൊന്നുമില്ല, മോള് നോക്ക്, അമ്മയ്ക്ക് എന്തേലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കാം. കത്തിയും കൈ പിടിച്ചോണ്ടാ ഇത് പറയുന്ന ഓർക്കണം. പെട്ടെന്ന് സരി പറഞ്ഞു, അമ്മയ്ക്ക് കുഴപ്പമുണ്ടെന്ന് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു എന്ന് ചോദിക്കാം. അല്ല മോളെ, ഇങ്ങേരുടെ തല തൊലി പിടിച്ചോണ്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് സമാധാന സ്വസ്ഥതയെ വേണ്ടേ, നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ തുടങ്ങരുത്. ഞാനിപ്പോ ഇറങ്ങി വന്നാ എന്താണെന്നറിയോ, മനുവേട്ടൻ മേടിച്ചുകൊണ്ട് സ്വർണം കാണിക്കാനായിട്ടാ. അമ്മയല്ലേ പറഞ്ഞു ഇതുവരെയായിട്ട് ഒരു തരി പൊന്നു പോലും മനുവേട്ടൻ മേടിച്ചു കൊടുത്തിട്ടില്ലെന്ന്, ഇപ്പൊ വാങ്ങിച്ചോണ്ട് വന്ന കണ്ടോന്ന് പറയണം. ഇത് കേട്ടോ ശാരി പറഞ്ഞു, ഉം വാങ്ങിച്ചോണ്ട് വന്നു, അത് ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചോണ്ട് വന്ന, എന്നിട്ടോ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ട് അവനും. ഈ സമയം രാഹുൽ പറഞ്ഞു, അതിന് മാത്രം പൈസ അവൻ്റെ കയ്യില്, ഇത് എവിടുന്നാ മോളെ ചോദിക്കും. അച്ഛനെന്താ വിചാരിച്ചിരിക്കുന്നേ, മനുവേട്ടൻ വെറും ദരിദ്രവാസിയാന്നാ? അതെ, അതൊക്കെ അച്ഛന്റെ വെറും തോന്നല് മാത്രമാണെന്ന് അറിയണം. എന്റെ മനുവേട്ടൻ നല്ല പൈസ ഉള്ളവനാ, വേണമെങ്കിൽ ആ സ്വർണ്ണക്കട തന്നെ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ളവനാന്ന് പറയണം. ഇത് കേട്ടോ ശാരി മനസ്സിൽ പറഞ്ഞു, അവൻ സ്വർണ്ണക്കടയല്ല സ്വർണ്ണ ഖനി തന്നെ വിലയ്ക്ക് വാങ്ങും, അത്ര ഒരുത്തനാണല്ലോ അവനെന്ന് പറഞ്ഞുകൊണ്ട് മനോഹറിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. രാഹുൽ പറഞ്ഞു, എന്നാലും മോളെ ഈ പൈസയൊക്കെ. അതെ അമ്മ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട, അല്ല അച്ഛൻ ഇതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് അച്ഛൻ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ മനുവേട്ടനയിലുണ്ടായിരുന്നു. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, മനുവേട്ടനെ വെറും കൊച്ചായിട്ടാണ് നിങ്ങൾ കാണുന്നേ. മനുവേട്ടൻ ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ ഉണ്ടെന്ന് പറയണം. ശാരി മനസ്സിൽ പറയാം, അവന് സാമ്രാജ്യം അല്ലേ ഉള്ളത്, ഇത് ആകപ്പാടെ പെരുത്ത് കയറി നിൽക്കുവാണ്. പിന്നീട് ശാരി പറഞ്ഞു, അത് മോളെ ഒന്നും വിചാരിക്കരുത്, അറിയാലോ ഇനിയിപ്പം ഈ സ്വർണ്ണമൊക്കെ കൊണ്ട് മുറി വെക്കുന്ന കുഴപ്പമില്ല, പക്ഷെങ്കിൽ സൂക്ഷിച്ചും കണ്ടും വെക്കണം, കള്ളന്മാരുടെ ശല്യമുള്ള സമയമെന്ന് പറയണം. ഇവിടെ ആരമ്മ കള്ളന്മാരിരിക്കുന്നേ?
രാഹുൽ പറഞ്ഞു, അല്ല ഇവിടെ കള്ളന്മാര് വീട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറയണ, ആരെ ഉദ്ദേശിച്ചേ? അച്ഛൻ മനുവേട്ടനെയാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കും. അതെങ്ങനെ നിനക്ക് മനസ്സിലായത്? അല്ല അച്ഛന്റെ പറച്ചിൽ കേട്ടുമ്പോ അറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ മനുവേട്ടൻ മേടിച്ചോണ്ടെന്നാ, മനുവേട്ടൻ അങ്ങനെ മോഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പിന്നെ മോളെ ഞാൻ പറഞ്ഞ് എന്നൊക്കെ പറയണം, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. മനുഷ്യൻ ഉള്ള സമാധാനം കളയാനായിട്ട് ഇങ്ങനെയുണ്ടൊരു അച്ഛനും അമ്മയും കൂടെ. ദേ ഇരുപത്തെട്ട് ചടങ്ങ് അധികം ഗംഭീരമായിട്ട് നടത്തുന്നില്ല, ഞാൻ ഒന്നാം പിറന്നാൾ ഗംഭീരമായിട്ട് ഇവിടെ ആഘോഷിക്കുന്നു പറയാ. ഇതായിട്ട് ശാരി ചോദിച്ചു, അപ്പൊ നീ അമേരിക്കയ്ക്ക് പോകുന്നില്ലേ നിൽക്കും. ഉം അമേരിക്കയ്ക്ക് പോണം, പോയാലും ഞാൻ ഇങ്ങോട്ട് വരും, ഇവിടെ വെച്ച് തന്നെ ഞാൻ അങ്ങനെ കൊച്ചിനെ ഒന്നാം പിറന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കുമെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. അപ്പോഴേക്കുമാണ് ശാരിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. നോക്കിയപ്പോഴത്തേനും കിരണാണ് വിളിക്കുന്നത്. കിരൺ വിളിച്ചുമ്പോൾ ശാരി പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോവാണ്. അതെ, എനിക്ക് ആന്റിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാം. കോളെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഈ സമയം രാഹുലിന്റെ അടുത്ത് തന്നെ ശാരി പറഞ്ഞു, ഞാൻ പുറത്തു വരെ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് പറയാണ്. അല്ല നീ എങ്ങോട്ടാ ശാരി പോന്നേ? എനിക്ക് ആവശ്യമുള്ളിടത്തേക്ക്. അതൊക്കെ നിങ്ങൾ എന്തിനാ അറിയണേ? അതെ എനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് ഞാൻ പോകും, കൂടുതലെന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ നിങ്ങളുടെ നെഞ്ചിനകത്ത് ഈ കടാരെ ഞാൻ കുത്തിയിറക്കും, എന്നെ കൊണ്ട് ചെയ്യിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കട്ട കലിപ്പിലാണ് ശാരി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോണേ. പിന്നീട് താര കിരണും കല്യാണം കാണാനായിട്ട് വരുവാണ്. താരയുടെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. പിന്നീട് താര പറഞ്ഞു, ഇതെന്റെ കൊച്ചുമോൾക്ക് കൊടുക്കണമെന്ന് പറയാ. കിരൺ പറഞ്ഞു, ആന്റിക്കറിയാലോ അധികം വൈകാതെ തന്നെ മിക്കവാറും സരയു സരയുവിന്റെ അമ്മ ആന്റി എന്നുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിയും. പക്ഷെ അവൾ അന്നും അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ മനസ്ഥിതി അങ്ങനെയാണ്. ഇപ്പൊ തന്നെയാണെങ്കിലും ആ ശാരി എന്ന് പറയുന്ന എന്റെ ആന്റി അതേപോലെ അവനെ സ്നേഹിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം താര അമ്മേന്ന് താരാന്റെ അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും അവൾ അംഗീകരിക്കാനും പോകുന്നില്ല, സ്നേഹിക്കാനും പോകുന്നില്ല. അങ്ങനെയുള്ള പ്രതീക്ഷയൊന്നും ആന്റിക്ക് വേണ്ട കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാരി അങ്ങോട്ട് വരുവാണ്. അല്ല എന്നെ എന്തിനാ കിരണ വിളിപ്പിച്ചേ, എന്നോട് വരാൻ പറഞ്ഞ എന്തിനാന്ന് ചോദിക്കാം. പിന്നീട് താര തന്റെ കയ്യിലിരിക്കുന്ന കവറും കൊടുക്കുവാണ്. ഇത് മോൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതെന്തിനാ ഞാൻ മോൾക്ക് കൊണ്ടേ കൊടുക്കണേ, ഇത് കൊച്ചുമോൾക്കുള്ളാന്ന് പറയാണ്. അവൾക്കിടാനുള്ള കാലത്തളെ ആഭരണങ്ങളെല്ലാം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട ശാരി പറഞ്ഞു, ഞാൻ എങ്ങനെയാ കൊണ്ടേ കൊടുക്കുന്നത്, ഞാൻ കൊടുത്ത അവളൊന്ന് മേടിക്കുമെന്ന് ചോദിക്കാം. സരി പറഞ്ഞു, അല്ല ഇത് കല്യാണി പറഞ്ഞു, നിങ്ങളൊരു കള്ളം അങ്ങോട്ട് പറഞ്ഞാൽ മതി, നിങ്ങൾ മേടിച്ചാന്ന് പറഞ്ഞോണ്ട് ഏതെങ്ങനെയാ പറയണേ? ഓ നിങ്ങൾക്ക് കള്ളമൊന്നും പറയാൻ അറിയത്തില്ലോ, നിങ്ങൾ പുണ്യവന്തിയാണല്ലോ എന്ന് കിരൺ പറയാണ്. ദേ അധികം വൈകാതെ നിങ്ങൾ ഇത്രയും കാലം മൂടി വെച്ച ആ വലിയ സത്യം കൂടെ പുറത്തു വരാൻ പോവാ. നിങ്ങൾ കള്ളത്തരമായിരുന്നു നിങ്ങളെ മകളോട് പറഞ്ഞുകൊണ്ടിരുന്നേ, സരുവിനോട് പറഞ്ഞുകൊണ്ടിരുന്നേന്ന് അധികം വൈകാതെ തന്നെ എല്ലാവരും അറിയും. അപ്പം നിങ്ങൾ ഏറ്റവും വലിയ കള്ളിയാവെന്ന് പറയാണ്. ഇത് കേട്ടൻ തകർന്നു പോയി ശാരി. ശാരി ഒന്നും മിണ്ടാതെ ആ കവറും പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. കല്യാണി പറഞ്ഞു, അത്രയൊന്നും പറയണ്ടായിരുന്നു കിരണേട്ടാന്ന് പറയണം. അതങ്ങനെ പറഞ്ഞു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ, എന്ത് ചെയ്യാനാന്ന് പറയണം. അങ്ങനെ തകർന്ന മനസ്സോടെ ശാരി വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. വീട്ടിലേക്ക് കയറി ചേറി ചെല്ലുമ്പം കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് മനോഹറും സരിയും കൂടെ അവിടെ ഉണ്ടായിരുന്നു. മനോഹറിന് പണ്ടത്തെ പോലെയല്ല, കുഞ്ഞിനോട് ഇച്ചിരി സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ദൈവമേ, ഈ കുഞ്ഞിനെ കുറിച്ച് ഓർത്തിട്ട് ഇനി തനിക്ക് ടെൻഷൻ ഉണ്ടാവുമോ? ആദ്യമായിട്ടാ ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ അടുത്തൊക്കെ ഇത്ര സമയം ഇരിക്കുന്നേ. തന്റെ മനസ്സിനെ ഈ കുഞ്ഞ് കവരുന്നുണ്ടെന്നാ തോന്നേ എന്നൊക്കെ ഓർത്തുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പൊ സരി വെച്ച് എന്താ മനുവേട്ട ചിന്തിക്കണേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണം. അപ്പോഴേക്കാണ് ശാരി അങ്ങോട്ട് വരുന്നത്. ശാരി വന്നിട്ട് പറഞ്ഞത്, മോളെ ഞാൻ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടെന്ന് പറയാ കുഞ്ഞിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ്. എന്ത് ഗിഫ്റ്റ്? അല്ല കുഞ്ഞിന് സ്വർണ്ണം ഒന്നും മേടിച്ചിരുന്നില്ലല്ലേ പരാതി, സ്വർണം മേടിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടാ സരി അതങ്ങ് മേടിച്ചങ്ങ് നോക്കുവാണ്. ആ കൊള്ളാലോ, ഇത് നല്ല കട്ടിയുള്ള മാലയൊക്കെ ആണല്ലോ എന്ന് പറയാണ്. ആ കൊള്ളാം, പക്ഷെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എൻ്റെ മനുവേട്ടൻ കൊണ്ട് സ്വർണ്ണം കുഞ്ഞിനെ ഇടിക്കാൻ പോകുന്നുള്ളൂ, അതാകുമ്പോൾ ലൈറ്റ് വെയിറ്റാ, കുഞ്ഞിനധികം പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ലെന്ന് പറയാം. ആ സമയത്ത് മനോഹർ പറഞ്ഞു, അതെ ഞാൻ എന്തായാലും വെയിറ്റ് കുറഞ്ഞ് മേടിച്ചിട്ടും കാരണം എന്താണെന്നറിയാൻ സരയു, നിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് അധികം തൂക്കത്തിലൊന്നും വേണ്ട, ലൈറ്റായിട്ടുള്ള മേടിച്ചാൽ മതി, കുഞ്ഞ് ശരീരമൊക്കെ അല്ലേന്ന്. അത് ശാരിക്കിട്ട് അങ്ങോട്ട് വെച്ചു കൊടുക്കണം. ശാരിക്കാണ് ദേഷ്യം വന്നു. ആ അല്ലെങ്കിൽ തന്നെ ഇപ്പം മേടിച്ച് തരുന്നുണ്ടാ നിനക്ക് ഞാൻ ദുഷ്ടപിശാശെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ആ മാലയും വളയെല്ലാം കൂടെ അടച്ചു വെച്ചതിന് ശേഷം സരിയ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാമേ, അമ്മ ഇത് കൊണ്ടുവന്ന് വലിയ നല്ല വില കൂടിയ സാധനം തന്നെയാ, പക്ഷേങ്കിൽ ഞാൻ എൻ്റെ മോളെ അണിയിക്കുന്ന മനുവേട്ടം കൊണ്ട് സാധനങ്ങൾ മാത്രം അണിയിക്കുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട ഒരു ഞെട്ടലോട് കൂടിയിട്ട് സരയ ഇങ്ങനെ നോക്കി നിൽക്കി, ശാരി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.